ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എനിക്ക് താമര ചിഹ്നത്തിൽ വോട്ടർപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. നമുക്ക് പല പ്രദേശങ്ങളിലും ഇതുപോലെ അമ്മമാർ സ്വീകരണത്തിന്റെ ഭാഗമായി അമ്മമാരും സഹോദരന്മാരും കൂടി നിൽക്കുന്നുണ്ട്. അവരെ കാണാൻ, അവരോട് വോട്ട് ചോദിക്കാനുമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കൂടുതൽ വിശദമായിട്ട് ഒന്നും പ്രസംഗിക്കണം എന്നെനിക്ക് തോന്നുന്നില്ല. നരേന്ദ്രമോദിജി വന്നതിന് ശേഷം ഈ രാജ്യത്ത് 100-300 പദ്ധതികൾ ആവിഷ്കരിക്കുകയും ആ പദ്ധതികൾ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി നടപ്പിലാക്കുകയും ചെയ്തു എന്ന് നമ്മുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയക്കാർക്കുൾപ്പെടെ ബോധ്യമായിട്ടുണ്ട്. ഈ രാജ്യം ഇന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി രാഷ്ട്രമാക്കി ഭാരതത്തെ മാറ്റാം എന്ന് നരേന്ദ്രമോദിജിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹം കേരളത്തിൽ വരുന്ന ഓരോ നിമിഷവും ജനങ്ങളോട് പറയുന്നത് മോദിയാണ് ഗ്യാരണ്ടി എന്നാണ്. ഞാനോ വേറെ ഏതെങ്കിലും വ്യക്തിയോ അല്ല, രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന മോദിയാണ് ഗ്യാരണ്ടി എന്ന് എന്നോടും നിങ്ങളോടും ആരാധനായിട്ടുള്ള ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിനകത്തേക്ക് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരെയും ഓരോ വീടുകൾക്കകത്ത് കയറി ചെന്നുകൊണ്ട് എന്തുകൊണ്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ പോകണം എന്നതിനെ കുറിച്ച് പറയാൻ എന്റെ സഹപ്രവർത്തകന്മാർ തയ്യാറാകണം എന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു വികസനവുമില്ല. എന്ത് വികസനമാണുള്ളത്? ഈ ആലപ്പുഴയിൽ നിന്ന് അരലക്ഷത്തോളം വരുന്ന ആളുകൾ കേന്ദ്രമന്ത്രിമാരായി അവർ അധികാരത്തിൽ വന്നിട്ടും പാവപ്പെട്ട കയർ തൊഴിലാളികളുടെ മേഖല, മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്ന പ്രദേശം, ഏതെങ്കിലും ഒരു മേഖല ഉയർന്നിട്ടുണ്ടോ? ഒരു MP Marxist പാർട്ടിയുടെ ഇവിടെ നിന്ന് ജയിച്ചു, 19 MP-മാർ കോൺഗ്രസിനെ ജയിച്ചു. ക്യാബിനറ്റ് കൂടിയിരുന്ന് കേരള സംസ്ഥാനത്തിലേക്ക് എന്തെങ്കിലും കൊടുക്കാൻ മോദിജി തീരുമാനിച്ച് അത് നടപ്പിലാക്കി കൊടുത്തതൊഴിച്ചാൽ ഈ 20 MP-മാരും പാർലമെന്റിൽ ചെന്ന് ചോദിച്ച് ഒരു പദ്ധതിയും ഈ കേരളത്തിന് വേണ്ടി ലഭ്യമായിട്ടില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 3 ലക്ഷം ഹെക്ടർ, 3 ലക്ഷം കോടി രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അനുവാദം കൊടുത്തപ്പോഴാണ് നമുക്ക് ഈ നാട്ടിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ബൈപ്പാസ് കിട്ടിയത്. എത്രയോ കാലം ആലപ്പുഴക്കാർ കാത്തിരുന്നു, കിട്ടിയില്ല. അപ്പൊ ആലപ്പുഴയ്ക്ക് ബൈപ്പാസ് കിട്ടിയതിന്റെ പേരിൽ ഫ്ലക്സ് ബോർഡ് വെച്ചുകൊണ്ട് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും വോട്ട് ചോദിക്കുമ്പോ നിങ്ങൾ വീടുകൾക്കകത്ത് കയറി ചെന്ന് പറയണം, അത് ക്യാബിനറ്റ് മിനിസ്റ്റർ ശ്രീമാൻ നിതിൻ ഗഡ്കരിയുടെ പദ്ധതിയാണ്. നിതിൻ ഗഡ്കരി ഗതാഗത വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം കേരളത്തിലാകമാനം 20 സുവർണ കോറിഡോറുകൾ പ്രഖ്യാപിച്ചു. ആ 20 സുവർണ കോറിഡോറുകൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഒരു ഹൈവേ വന്നതെങ്കിൽ ആ ഹൈവേയുടെ പേരിൽ വോട്ട് ചോദിക്കാൻ അർഹതപ്പെട്ടത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. നമ്മുടെ താമര ചിഹ്നത്തിലാണ്. എല്ലാ മെഡിക്കൽ കോളേജുകളെയും പദ്ധതി കൊടുത്ത മെഡിക്കൽ കോളേജുകളെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കി ഉയർത്തുമെന്ന് പറഞ്ഞിട്ടും ഒരു MP പോലും ഒരു മെഡിക്കൽ കോളേജിൽ ഞങ്ങളുടെ പാവപ്പെട്ടവരെ രക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പദ്ധതിയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ മുൻപാകെ വെച്ചില്ല. അതിനർത്ഥം എന്താണ്? അതിനർത്ഥം ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിത നിലവാരത്തെ ഉയർത്തണം എന്ന് MP-മാർ ആഗ്രഹിക്കുന്നില്ല. അവരിപ്പോ എന്തിനാണ് നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത്? മോദിയെ സ്നേഹിക്കുന്ന ഒരാൾ ഇവിടെ നിന്ന് പോകണോ, മോദിക്കെതിരായി നിൽക്കുന്ന ഒരാൾ പോകണോ? ഇതാണ് ചോദ്യം. KC Venugopal പോയതല്ലേ? നിങ്ങൾക്ക് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ തേരും പാലും ഒഴുക്കി തരാമെന്നല്ലേ അന്ന് പറഞ്ഞത്? മന്ത്രിയായില്ലേ? ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്തില്ലേ? ആ KC Venugopal tourism വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോ അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ മേജർ മൈനിങ് നടത്തുന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നു രാജസ്ഥാനിൽ നിന്ന്. ആ മന്ത്രിയുടെ പേരാണ് ശിഷ്റാം ഓല. ശിഷ്റാം ഓലയെ കൊണ്ട് ആലപ്പുഴയിലെ ഈ കരിമണൽ കർത്തയ്ക്ക് കരിമണൽ ഊറ്റി വിൽക്കാൻ അതിന് കൂട്ടുകക്ഷിയായി നിൽക്കുകയായിരുന്നു. ആ സമയത്ത് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിനകത്തും വിവിധ പ്രദേശങ്ങളിലും ജോലി ചെയ്തിരുന്ന IAS officer ഉണ്ടായിരുന്നു, ടിക്കാറാം മീണ. ആ ടിക്കാറാം മീണയാണ് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും അഴിമതിയുടെ ഫയലുകൾ KC വേണുഗോപാലിനെ രക്ഷിക്കാൻ വേണ്ടി ഫയല് മുക്കിക്കൊടുത്തത്. ആ ഫയല് മുക്കിയതിന്റെ പേരിൽ ടിക്കാറാം മീണയ്ക്ക് ഒരു പാർലമെന്റ് സീറ്റാണ് KC Venugopal offer ചെയ്തത്. പക്ഷേ ഈ മീണയെ ഇവിടെ നിന്ന് റിട്ടയർമെന്റ് ചെയ്ത മീണ രാജസ്ഥാനിൽ ചെന്നപ്പോ അവിടെ ആ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും BJPയുടെ പ്രവർത്തകർ പുറത്തേക്ക് നിൽക്കൂ. ആ ടിക്കാറാം മീണയ്ക്ക് രാജസ്ഥാനിൽ ചെന്നപ്പോ ഒരു ടിക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോ അശോക് ഗെഹ്ലോട്ടും കൂട്ടുകാരും എല്ലാവരും ചേർന്ന് ടിക്കാറാം മീണയ്ക്ക് KC Venugopal ticket കൊടുത്താൽ അവരവിടെ ഇരുന്നോട്ടെ, ഞാൻ ഓഫീസിനകത്ത് നിൽക്കുന്ന ആളുകളെ കുറിച്ചാണ് പറഞ്ഞത്.
അത് ഇടതുപക്ഷ കമ്മിറ്റിയുടെ ഓഫീസാണ്. എങ്ങനെയാണ് BJPക്കാരുമായി സംഘർഷമുണ്ടാക്കേണ്ടത് എന്നാണ് അവർ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ കമ്മ്യൂണിസ്റ്റുകാരല്ല, MP. അതുകൊണ്ട് അതിനകത്ത് പോയി നിന്ന് അവസാനം മറ്റു പല പരിപാടികളിലേക്കും എത്താൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ ടിക്കാറാം മീണയെ രാജസ്ഥാനിലെ സീറ്റ് കൊടുക്കാൻ വേണുഗോപാൽ സഹായിക്കുമെന്ന് പറഞ്ഞുവെന്ന് 4 ദിവസം മുമ്പ് ടിക്കാറാം മീണയുടെ ഇന്റർവ്യൂ പുറത്തു വന്നു. അയാളാണ് ഈ കരിമണൽ കർത്തയുമായി ചേർന്ന് കരിമണൽ കർത്തയുടെ ഫയലൊക്കെ മാറ്റി കൊടുത്തത്. ഞാൻ KC വേണുഗോപാലിനെതിരെ ആരോപണം ഉന്നയിച്ചല്ലോ. KC വേണുഗോപാലും കരിമണൽ കർത്തയെയും സഹായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ സഖാവ് സജീവൻ തോട്ടപ്പള്ളിയിലെ സമരഭൂമിയിൽ പോയി ആ സഖാവ് സജീവനെ കൊലപ്പെടുത്തി. എന്നിട്ട് എന്തായി? ഒരു കേസന്വേഷണം, സ്വന്തം സഹപ്രവർത്തകൻ പിടഞ്ഞു വീണ് മരിച്ചിട്ട് അല്ലെങ്കിൽ കൊല ചെയ്തിട്ട് അങ്ങനെ കൊട്ടേഷൻ കൊടുക്കാനും കൊല്ലാനും ഒക്കെ പറ്റിയ നേതാക്കന്മാർ കേരളത്തിലുണ്ട് എന്നതിന്റെ തെളിവാണല്ലോ കഴിഞ്ഞ ദിവസം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് പുറത്തുവിട്ട ചില രേഖകൾ. അപ്പൊ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുൻ MP ആരിഫും KC വേണുഗോപാലിന്റെയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഒരേ ഒരാളാണ്, രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ സഹോദരന്മാർക്കെല്ലാം നല്ല തലയ്ക്കകത്ത് ആൾതാമസമുണ്ട്. അവർക്കറിയാം ഒരു കാരണവശാലും രാഹുൽ ഇന്ത്യ ഭരിക്കാൻ പോകുന്നില്ല, വിരലിൽ എണ്ണാവുന്ന സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് കിട്ടാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു പാർട്ടി ഇന്ത്യയിൽ തന്നെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് നല്ലവരായ കോൺഗ്രസുകാരും മാർക്സിസ്റ്റുകാരും ഉൾപ്പെടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് തരാൻ തീരുമാനമെടുത്തിരിക്കുന്ന ഈ സമയത്ത് ബൂത്തുകളിൽ പ്രവർത്തിക്കുന്ന എന്റെ സഹപ്രവർത്തകന്മാർ എല്ലാവരുടെയും വീടുകൾക്കകത്തേക്ക് പോകണം. സഖാക്കളോട് ചോദിക്കണം, നിങ്ങൾ വൈദ്യുതി ചാർജ് അടയ്ക്കുന്നു, വെള്ളക്കരം അടയ്ക്കുന്നു, വീട്ടു നികുതി കൂടുതൽ കൊടുത്തിരിക്കുന്നു, പിണറായി വിജയന് പെൻഷൻ കൊടുക്കാൻ പൈസയില്ല. എന്താ പൈസ ഇല്ലാത്തത്? ഈ കോടിക്കണക്കിന് രൂപ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്തത് എവിടെ കൊണ്ടുപോയി? നേരെ മറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നോട്ട് നിരോധനം കൊണ്ടുവന്നു. ആ നോട്ട് നിരോധനം കൊണ്ടുവന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കള്ളപ്പണത്തെ അമർച്ച ചെയ്യുകയും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ 300 പദ്ധതികൾ ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് പറ്റി. വീടുകൾക്കകത്ത് ജീവിക്കുന്ന പാവപ്പെട്ട അമ്മയ്ക്ക് ഉജ്ജ്വല യോജനയുടെ ഗ്യാസ് കണക്ഷൻ കൊടുത്തു. നമ്മുടെ പെൺകുട്ടികൾക്ക് ബേട്ടി പഠാവോ ബേട്ടി ബചാവോ പദ്ധതി, ചെറിയ പെൺകുട്ടികൾക്ക് സുകന്യാ സമൃദ്ധി പദ്ധതി, അമ്മമാർക്ക് മാതൃവന്ദന പദ്ധതി, ധനുഷ് യോജന പദ്ധതി, വിരലിലെണ്ണാൻ സാധിക്കാത്ത പദ്ധതികളുമായി നമ്മൾ ഈ രാജ്യം ഭരണകൂടത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഓരോ ലഘുലേഖയും വീടുകൾക്കകത്ത് കൊണ്ടു ചെന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ പോയാൽ പോരെ എന്നുള്ള ചോദ്യം ചോദിക്കാൻ എന്റെ സഹപ്രവർത്തകന്മാർ തയ്യാറാകണം. ഇവിടുത്തെ എല്ലാ പള്ളികളിലും പോകണം, പള്ളികളിലെ ഫാദർമാരുമായിട്ട് കാണണം, അവരോട് പറയണം. എന്താണ്, ഗോവ എന്ന് പറയുന്ന ഒരു സംസ്ഥാനമുണ്ട്. ആ ഗോവയില് മുഴുവനും ക്രിസ്ത്യൻ സുഹൃത്തുക്കളാണ്. ബഹുഭൂരിപക്ഷം 50%-ലധികം വരുന്ന ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ ഗോവ എന്ന് പറയുന്ന സംസ്ഥാനത്തിൽ ഉണ്ടായിട്ട് അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് ഗോവ ഭരിക്കുന്നത്. അവിടെ യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ ഗോവയെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല. എന്താ പറയുന്നത്? പറയുന്നത് മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞ് ഇവിടുത്തെ ക്രിസ്ത്യൻ സഹോദരന്മാരെ പേടിപ്പിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. മണിപ്പൂരിലെ ഹിന്ദു ക്രിസ്ത്യൻ സംഘടനമല്ല. മണിപ്പൂരിലെ രണ്ട് ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ ഹിന്ദുവുമുണ്ട് ക്രിസ്ത്യാനികളുമുണ്ട്. അവർ പരസ്പരം ഉണ്ടായിട്ടുള്ള, ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു ചേരിതിരിവ്. ആ ചേരിതിരിവിനെ എങ്ങനെയെങ്കിലും ഇവിടുത്തെ ക്രിസ്ത്യൻ സുഹൃത്തുക്കളെ അത് പറഞ്ഞ് ഈ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ മനസ്സിൽ ഭയപ്പാടുണ്ടാക്കാൻ സാധിക്കുമോ എന്നാണ് കോൺഗ്രസിന്റെ എല്ലാ പ്രസംഗങ്ങളും ഞാൻ കേട്ടു. ഇവർക്ക് വേറൊന്നും പറയാനില്ല. 60 വർഷത്തിലധികം രാജ്യം ഭരിച്ച കോൺഗ്രസ് ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ തകർത്തു, കാർഷിക മേഖലയെ തകർത്തു. ഇവിടുത്തെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കയർ മേഖല അപ്പാടെ പൂട്ടിക്കെട്ടി. പൊള്ളാച്ചിയിലേക്ക് കയർ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ പോവുകയാണ്. ഇപ്പോഴും എന്റെ കയ്യിൽ ഒരു ജപ്തി നോട്ടീസാണ് ഒരു സുഹൃത്ത് കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്. ആ ജപ്തി നോട്ടീസുമായിട്ട് ജനങ്ങൾ ജീവിക്കുകയാണ്. കാരണം തൊഴിലില്ല. മത്സ്യമേഖലയിൽ പണിയെടുക്കുന്ന പാവപ്പെട്ടവർക്ക് വീടുകൾ കൊടുക്കാൻ, അവരുടെ നഷ്ടപ്പെട്ട വീടുകൾ, അതായത് കടലെടുത്തുകൊണ്ട് പോകുന്ന വീടുകൾ കണ്ട് മനം നൊന്ത മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ആ കടലോരത്തൊരു ഭിത്തി കെട്ടാൻ ആഗ്രഹമുള്ള കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടായിട്ടും മത്സ്യമേഖലയെ സംരക്ഷിക്കാൻ പദ്ധതിയും പരിപാടിയുമില്ലാതെ ഈ നാട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ പ്രശ്നങ്ങൾ നരേന്ദ്രമോദിജിയുടെ മുന്നിലേക്ക് എത്തിക്കണം. അതിനെന്ത് വേണം? എന്റെ സഹപ്രവർത്തകർ എല്ലാ വീടുകളിലും നമ്മുടെ പ്രകടന പത്രിക എത്തിക്കണം. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞാൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ എന്തെല്ലാം കാര്യങ്ങൾ ആലപ്പുഴയ്ക്ക് വേണ്ടി ചെയ്യും എന്നുള്ളതിന്റെ പ്രകടന പത്രിക അത് നിങ്ങളുടെ കൈകളിലെത്തും. അതെല്ലാ വീടുകളിലും നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം. അത് വായിക്കുന്ന സമയത്ത് ആളുകൾക്ക് മനസ്സിലാവും ഈ വലിയ ഒരു പുരോഗമനം ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടാക്കണം എന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ NDA ആഗ്രഹിക്കുന്നു. അത് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുകയാണ്, നിങ്ങൾ വികസനത്തിന് വേണ്ടി വോട്ട് നൽകൂ, വികസനം കൂടുതൽ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന.
ആളുകളെ വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് പറഞ്ഞയക്കൂ എന്നാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്നത്. അത് ജനങ്ങളുടെ സ്നേഹവും ജനങ്ങളുടെ വാത്സല്യവും ഏറ്റുവാങ്ങിക്കൊണ്ട് എന്റെ സഹപ്രവർത്തകന്മാർ ആ പ്രകടന പത്രിക എല്ലാ വീടുകളിലേക്കും എത്തിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോടുള്ള അപേക്ഷ. ഈ ധാരാളം സ്വീകരണ യോഗങ്ങൾ നടക്കാനുള്ളതുകൊണ്ട് മറ്റ് പ്രസംഗത്തിലേക്കും വിശദീകരണത്തിലേക്കും ഒന്നും ഞാൻ കടക്കുന്നില്ല. ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം നിങ്ങൾക്ക് എന്തായാലും ദുഃഖിക്കേണ്ടി വരില്ല. മോദിജിയെ എനിക്ക് പരിചയമുണ്ട്, ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സുമായിട്ട് എനിക്ക് പരിചയമുണ്ട്. ഇപ്പൊ തന്നെ ആലപ്പുഴയിൽ എന്നെ വിജയിപ്പിക്കണം എന്ന് പറയാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും മുതിർന്ന ലീഡർ രാജ്നാഥ് സിംഗ്, പ്രതിരോധ വകുപ്പ് മന്ത്രി, അദ്ദേഹം തന്നെ നേരിട്ട് വരികയാണ്. വരാൻ പോകുന്ന ദിവസം നമ്മുടെ അമിത്ഷാജി തന്നെ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കേൾക്കുന്ന വാർത്ത. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ ഇവിടുത്തെ മനുഷ്യരുടെ വേദന, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം, കയർ മേഖലയിൽ ജോലിയെടുക്കുന്നവരുടെ ബുദ്ധിമുട്ട്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഒരവസരം പാർലമെന്റിൽ പോകാൻ തരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങൾക്കിടയിൽ നിൽക്കുന്നത്. എന്റെ സഹപ്രവർത്തകർ അതിശക്തമായി, ഇനി ഒരാഴ്ച സമയമേ നമ്മുടെ മുന്നിലുള്ളൂ, അതിശക്തമായിട്ട് പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ വീടുകളിലും പോയി കാര്യകാരണ സഹിതം നിങ്ങൾ അവർക്ക് ഈ പ്രകടന പത്രിക വായിച്ച് മനസ്സിലാക്കി കൊടുത്ത് അവരുടെ കയ്യിൽ കൊടുത്ത് അതിന്റെ തെരഞ്ഞെടുപ്പിന്റെ സാമഗ്രികളെല്ലാം വീടുകളിലേക്ക് എത്തിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ജയ് ജയ് ബിജെപി! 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 ജയ് ജയ് മോദിജി! ജയ് ശോഭ സുരേന്ദ്രൻ! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി!